നമുക്കിന്ന് ഒരു ചുരിദാർ എങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്യാന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ തയ്യൽ അറിയാവുന്ന ഒരാളെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ ഈസി ആയിരിക്കും. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം വളരെ എളുപ്പമാണ്. ഇതൊന്നും അറിയില്ല, അതായത് തയ്യലൊന്നും അറിയില്ല, ചിലപ്പോൾ എന്തെങ്കിലും കീറിയ ഭാഗങ്ങൾ മാത്രം ഒന്ന് മെഷീനിൽ തയ്ക്കാൻ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എങ്ങനെ സ്വന്തമായിട്ട് ഒരു ചുരിദാർ കട്ട് ചെയ്ത് തയ്ക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താ, നമ്മുടെ കയ്യിലുള്ള ഒരു പഴയ ചുരിദാർ. എടുത്തു പറയുവാണ്, പഴയത് തന്നെ വേണം. എവിടെയെങ്കിലും എന്തെങ്കിലും കീറിയതോ അല്ലെങ്കിൽ ഫെയ്ഡ് ആയതോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ ദേ ഫെയ്ഡും ആണ്, എവിടെയോ കീറിയിട്ടുമുണ്ട് കേട്ടോ. ഇതുപോലെ എന്തോ സ്റ്റിച്ചിന്റെ ഭാഗമൊക്കെ കീറിയത് കൊണ്ടിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് വെച്ച് ഒരു ചുരിദാർ അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ അധികം കാണിക്കാത്ത ഒരു മെത്തേഡാണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും എങ്ങനെയാ ഇതിങ്ങനെ മടക്കിയിടും, എന്നിട്ടൊക്കെയാണ് സൈഡിലൂടെ കട്ട് ചെയ്ത് പോകുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഫുൾ അങ്ങ് അഴിക്കാൻ പോവാ. അതിനാണ് ഞാൻ പറഞ്ഞത് പഴയത് തന്നെ വേണമെന്ന്. നമ്മൾ ഇട്ടുണ്ടൊക്കെ നടക്കുന്നതാണെങ്കിൽ പിന്നീട് അത് രണ്ടാമത് തയ്ച്ചൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഇത് കീറിയതോ കളറൊക്കെ പോയതോ ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളു ഭാഗം എടുത്ത് ആദ്യം ഇതിൽ ഈ ഒരു സ്ലീവ് അഴിച്ച് മാറ്റുക, രണ്ട് സ്ലീവും അഴിച്ച് മാറ്റുക. അത് കഴിഞ്ഞിട്ട് ഈ സൈഡിൽ നമ്മൾക്ക് സ്റ്റിച്ച് ഉണ്ടാവത്തില്ലേ, ഇപ്പോൾ സ്ലിറ്റ് ഉള്ളതാണെങ്കിൽ ആ സ്ലിറ്റ് വരെ ഒന്ന് അഴിച്ച് മാറ്റുക കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സ്ലിറ്റ് ഇല്ലാത്തതാണ്. അപ്പം ഞാനിതിൻ്റെ ഫുൾ അങ്ങോട്ടൊന്ന് അഴിച്ച് എടുക്കാൻ പോവാം. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. സ്ലീവൊക്കെ ഒന്ന് അഴിച്ച് മാറ്റി കട്ട് ചെയ്ത് മാറ്റരുത് കേട്ടോ. ഞാൻ ഇതേ സ്റ്റിച്ച് സാവകാശത്തിലിരുന്ന് അഴിച്ചാണ് മാറ്റിയത്. ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി, വളരെ പഴയതാണെങ്കിൽ കീറിപ്പോകും. അപ്പോൾ നമ്മളൊന്ന് നോക്കിയിട്ടൊക്കെ ഒന്ന് ചെയ്യുക. ഇനി ദേ ഈ ഒരു ഭാഗത്ത് ഞാൻ ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാൻ പോവുക. എനിക്ക് ചുരിദാർ ഇനി ഞാൻ ഇടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഇടുന്നതാണെങ്കിൽ നേരെ ഇതിങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ടാണെങ്കിലും ഞാൻ പറയുന്ന പോലെ ചെയ്യാം. എല്ലാ കളറും പോയി, അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കിത് പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റില്ല. വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഇടാം, പക്ഷേ കീറിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെയാ ശരിയാവുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മൂന്ന് പീസാക്കി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതൊരു പീസ്, ഇത് രണ്ട് പീസ്, മൂന്നല്ല മൊത്തത്തിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ നാല് പീസ് ഉണ്ട്. രണ്ട് സ്ലീവ് കൂടെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ രണ്ടെണ്ണമായി. ഇതാ ഒരു സ്ലീവ്, രണ്ടാമത്തെ സ്ലീവ്, സ്ലീവും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതും അഴിച്ചാണ് എടുത്തത്. അറ്റത്തെ കെട്ട് നമ്മൾ സാധാരണ കെട്ടിട്ട് തയ്ക്കാറുള്ളത് കൊണ്ടാണ് അത് അഴിഞ്ഞു പോരാത്തത്. ഇതാ ഇതുപോലെ ഇങ്ങനെ സ്ലീവും കൂടെ ഒന്ന് നമ്മളൊന്ന് അഴിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു തുണി വേണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ കോട്ടൻ്റെ സാരിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ പഴയ ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണല്ലേ. പുതിയ തുണി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ അങ്ങനെ പഴയതൊന്നും ഇല്ല, കാരണം നമ്മൾ ചാനലിപ്പോൾ തുടങ്ങിയിട്ട് ഒരു ആറേഴ് വർഷമായല്ലോ.
ഇനിയിപ്പോൾ സാരിയൊക്കെ ആണെങ്കിൽ പുതിയ സാരി വേണം എടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, പഴയതൊക്കെ എല്ലാം തീർന്നു കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇവിടെ ഒരു പുതിയ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു നൈറ്റി പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഫുള്ളിങ്ങനെ വിടർത്തിയിടുക, രണ്ടാക്കി മടക്കിയിടുന്നില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് താഴെ വെച്ചിട്ട് നമ്മുടെ ടൈൽസിന്റെ മീതെ വെച്ചിട്ട് ചെയ്യാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അത്യാവശ്യം വലിയ വലിപ്പത്തിലുള്ള ഒരു മേശയാണ് വീട്ടിലുള്ളതെങ്കിൽ അതിന്റെ പുറത്ത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ തുണി ഇപ്പോ ദാ ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കിയുള്ള മടക്കിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ടിങ്ങനെ നിവർത്തി അങ്ങോട്ട് ഇട്ട് ഇതിന്റെ അച്ചുളിവൊക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കണം. ഞാനും താഴെ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാരണം ടേബിളിന്റെ മീതെ വെച്ചിട്ട് തുണി കുറച്ച് ബാലൻസ് സൈഡിലേക്ക് ഇരിക്കുവാണ്. അപ്പൊ നമ്മളിപ്പോ ദാ ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കിയാണല്ലോ മടക്കിയിട്ടിരിക്കുന്നത്. ഇനി ഒരു മടക്കവും ഇല്ല കേട്ടോ. നമ്മൾ തയ്യക്കാർക്ക് ഒരു മടക്കൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഒട്ടും അറിയാത്തവരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. അപ്പൊ ഇതുപോലെ ഇങ്ങനെ നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പീസ് എടുക്കുക. ആ പീസ് എടുത്തിട്ട് ഏറ്റവും താഴേന്ന് ഇതിങ്ങനെ വെക്കുക കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചു കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് മാത്രം നമ്മൾക്കൊന്ന് മടക്കി ഉള്ളിലേക്ക് അടിക്കാനുള്ള ഒരു ഗ്യാപ്പ് മാത്രം വിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഇതിന്റെ മീതേക്കൊന്ന് വിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഇതിന്റെ മീതേക്കങ്ങ് ഒന്ന് വിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചുളിവൊക്കെ ഉണ്ടെങ്കിൽ കൈക്കൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് കട്ടിങ് തുടങ്ങാം. ഇന്ന് ചോക്കോ ടേപ്പോ ഒന്നും ആവശ്യമില്ല, ഒരു കത്രിക വേണം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന കത്രികയാണെങ്കിലും മതി. ഇനിയിപ്പോ നിങ്ങൾക്ക് തയ്ക്കാൻ വേണ്ടി ഒരു പ്ലാനൊക്കെ ഉണ്ട്, ഒരു ഉത്സാഹമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ദേ ഈ ഒരു കത്രിക വാങ്ങിക്കാം. നല്ല അടിപൊളി ബ്രാൻഡാണ് കേട്ടോ. ഇവിടെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മിക്ക വീഡിയോസിലും ലിങ്ക് ഇടാറുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമ്മളുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ലിങ്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ആമസോണിൽ നിന്നാണ് കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് ഈ ഐറ്റം തരും. ഓക്കെ, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, അളവ് പത്തിഞ്ച് തന്നെ നോക്കി മേടിക്കുക. എട്ട് പന്ത്രണ്ട് അങ്ങനെ പല സൈസിൽ കിട്ടും. എട്ടെന്ന് പറയുമ്പോൾ ചെറുതായി പോകും, പന്ത്രണ്ട് വളരെ വലുതായി പോകും. പത്താണ് കറക്റ്റ് സൈസ് കേട്ടോ. അപ്പം ഞാൻ ദേ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല മൂർച്ചയുള്ള കത്രികയാണെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം നല്ല വൃത്തിയായിട്ട് ചെയ്ത് കിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് ഈ ഒരു ഷേപ്പ് വെച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. സ്ലിറ്റുള്ള കുർത്തിയാണെങ്കിൽ അതിന്റെ തൊട്ട് താഴെ ഒരു ഇഞ്ച് വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സൈഡ് കട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ ആം ഹോള് ഈ ഭാഗം നേരെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോകും. കാണിച്ചു തരാം. നമ്മളൊന്നും എന്താ പറയാ കാണിക്കാതിരിക്കുന്നില്ല. ഇതിന് ഇനി പ്രത്യേകിച്ച് തയ്യൽ തുമ്പിന്റെ ആവശ്യമില്ല. തയ്യൽ തുമ്പെല്ലാം ചേർത്താണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. ഇനി ഈ ഒരു ആം ഹോളിന്റെ ഭാഗം അതിങ്ങനെ മേളിലേക്ക് വെക്കുക. കാര്യം സ്റ്റിച്ച് നമ്മൾ അഴിച്ചെടുത്തതല്ലേ, അപ്പോൾ പതിഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മേളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ അളവിൽ കണ്ടോ, അപ്പോൾ ഇതുപോലെ അതിൻ്റെ അളവിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാം.
ഇവിടെയും ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തു. ഇനി ഈ ഷോൾഡറിന്റെ ഭാഗം വരുമ്പോൾ കുറച്ച് ഭാഗം മാത്രം മേളിൽ കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മളത് കട്ട് ചെയ്തല്ലേ എടുത്തേ, അപ്പോൾ അതുകൊണ്ട് മാത്രം ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാം. ഇനി വീണ്ടും ഈ ഭാഗം കൂടെ അതും കൂടെ അങ്ങോട്ട് കാണിച്ചു തരാം. ഇതൊട്ടും അറിയാത്തവർക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് എല്ലാം എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ ലൈവായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നാളെ രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കുമേ, രാത്രിയൊന്നുമല്ല കേട്ടോ. കാരണം എല്ലാവരുടെയും നെറ്റിനൊക്കെ സ്പീഡുള്ളത് രാവിലെ ആയിരിക്കുമല്ലോ. അപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്കൊരു ലൈവ് ഉണ്ടാവും. ഇതിൻ്റെ full stitching, neck, sleeve, side എല്ലാം ഞാൻ ലൈവിലൂടെ കാണിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചുരിദാറിലൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ലൈവ് ക്ലാസ്സിൽ വന്നിട്ട് ചോദിക്കാം. ചുരുണ്ടിരിക്കുവാണേ കറക്റ്റ് ആവുമ്പോൾ ദാ ഇതാണ് അളവ്. അപ്പോൾ ഞാൻ ആ ഒരു അളവ് വെച്ചിട്ട് എനിക്കറിയാം ഇത് ചുരുണ്ടിരിക്കുവാണെന്ന്, അതുകൊണ്ടാണ് കുറച്ച് കയറ്റി വെച്ചത്, കട്ട് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചുരുണ്ടിരിക്കുന്ന തുണി ഒന്ന് നിവർത്തി വെച്ചിട്ട് വേണം ഇതുപോലെ ഇങ്ങനെ ചെയ്ത് എടുക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് കട്ടിങ് കഴിഞ്ഞു. ഇനി ഇതിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഒരു പാർട്ട് മാറ്റിയിട്ട് നമുക്ക് ഈ നെക്കും കൂടെ ഇപ്പൊ തന്നെ അങ്ങോട്ട് ചെയ്യാം. നമുക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇതിൽ നിന്ന് ഒരു പീസ് അങ്ങോട്ട് മാറ്റിയെടുക്കാം. ഇത് ബാക്കിന് വേണ്ടി നമുക്ക് എടുക്കാം. അപ്പോൾ നേരെ നമുക്ക് ഈ ഫ്രണ്ട് പീസ് ഇതിൻ്റെ മീതേക്ക് ഒന്നും കൂടെ കറക്റ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ആ കറക്റ്റ് അളവിൽ കുറച്ച് ഇറക്കണം. നമ്മൾ ഷോൾഡർ കുറച്ച് ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. കറക്റ്റ് നെക്കിൻ്റെ അളവിനേലും തൊട്ടിപ്പുറേ കുറച്ച് തുണി വെച്ചിട്ട് വേണം കട്ട് ചെയ്ത് എടുക്കാൻ. കാണിച്ചു തരാം. ഇതാ ഇതുപോലെ. ഇപ്പോൾ റൗണ്ട് ഷേപ്പ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ചെറിയൊരു ഓവൽ ഷേപ്പാണ്. ഇപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. കണ്ടില്ലേ, കുറച്ച് തുണി മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പറേ ഭാഗത്തും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇത്രയും തുണി ഇച്ചിരിക്കോളം തുണി ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്ത് എടുത്തു. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കഴിഞ്ഞു. ഇതങ്ങോട്ട് ഞാൻ മാറ്റുവാണ്. സൈഡിൽ ചെറിയ ഒരു കട്ടിങ് ഉണ്ട്. ഇതിപ്പോൾ ഒരു എ ലൈനിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, സൈഡ് ഞാൻ ദേ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ കുറച്ച് ഫ്ലെയർ ഉള്ള ടോപ്പായിരുന്നു എടുത്തത് കേട്ടോ. ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഈ ഒരു ഭാഗത്തു നിന്നുണ്ടല്ലോ നേരെ ഇത് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇതുപോലെ ഒരു ഷേപ്പ് നമ്മൾക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പും ഈ ഒരു ഷേപ്പും നോക്കി ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, ഇതുപോലെ ഇരിക്കണം. അപ്പോൾ അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ നമ്മൾ ആ ഒരറ്റം മനസ്സിൽ കാണുക. എന്നിട്ട് ഇവിടേക്ക് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് കുറച്ചും അങ്ങോട്ട് കളയാം കേട്ടോ. അപ്പം നമുക്കൊന്ന് നോക്കാം, കട്ട് ചെയ്ത തുണി ഒന്ന് നോക്കാം.
ഇതുപോലെ ഇങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ ബാക്ക് അങ്ങോട്ട് മാറ്റാം. ഫ്രണ്ട് നെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഫ്രണ്ട് പാർട്ട്. ഓക്കെ, കറക്റ്റ് അളവിൽ നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ബാക്ക് നെക്കും സ്ലീവൊക്കെ നമുക്കൊന്ന് ചെയ്യാം. ബാക്ക് നെക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കത്രികയ്ക്ക് കട്ട് ചെയ്യാനായിട്ടൊരു പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ ചോക്ക് വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ചോക്ക് വെച്ചിട്ട് അതെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. കുറച്ച് ഡിസ്റ്റൻസ് വിട്ട് ഇങ്ങനെ ഒന്ന് നെക്കൊന്ന് വരച്ചു കൊടുക്കുക. ഇനി ഇതങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ, ഇതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുത്താൽ മതി. കട്ടിങ് ആണ് എല്ലാവർക്കും ഭയങ്കര ഒരു പേടിയുള്ള കാര്യം. സ്റ്റിച്ച് പിന്നെയും ചെയ്യാൻ കുറച്ച് ധൈര്യം ഉണ്ടാവും. അപ്പോൾ കട്ടിങ് പേടിയുള്ളവർ അത് ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾ ഈ ടോപ്പ് ഉണ്ടല്ലോ എടുത്ത് മാറ്റി വെച്ചേക്കുക. വേറൊരു മോഡലൊക്കെ വരുമ്പോൾ അതിന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അഴിച്ചു വെക്കുന്ന ടോപ്പ് അങ്ങോട്ട് മാറ്റി വെച്ചേക്കുക. കൂട്ടി തയ്ക്കാൻ നിൽക്കേണ്ട, പിന്നീട് നമ്മൾക്ക് അതുകൊണ്ട് തന്നെ ചെയ്യാലോ. ഇനി ആ സ്ലീവും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതാ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് വേണം സ്ലീവ് എടുക്കാനായിട്ട്. ഇത്രയും വലിയ പീസ് നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട്. അപ്പൊ ഞാനിതൊന്ന് സ്ട്രെയിറ്റ് ആക്കി കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ആ സൈഡിലുള്ള കുറച്ച് വേസ്റ്റ് തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. ആക്ച്വലി നമ്മൾക്ക് അതിൻ്റെ കട്ടിങ്ങിൻ്റെ ആവശ്യം ഉണ്ടായില്ല. കാരണം ഇത്ര ഈ ഒരു സമയമായപ്പോൾ എൻ്റെ മൈൻഡ് നേരെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ബേസിലോട്ട് പോയി കേട്ടോ. നമ്മൾ അതിന് ഇങ്ങനെയൊക്കെ രണ്ടാക്കി മടക്കിയൊക്കെ ഇട്ടിട്ടാണ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലേക്ക് പോയത് കൊണ്ടാണ് ആ സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞത്. നമ്മളിന്ന് അങ്ങനത്തെ ഒരു മെത്തേഡല്ലല്ലോ, നമ്മൾ ഈ തുണി വെച്ചിട്ട് ചെയ്യല്ലേ. അപ്പോൾ ഏത് സൈഡിൽ തുണി ഉണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾക്ക് ഈ ഒരു സ്ലീവ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതങ്ങോട്ടൊന്ന് ചുരുണ്ടിരിക്കുന്നതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. എന്നിട്ട് വേണം ആ ഒരു ആം ഹോളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് സ്ലീവും ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾക്ക് അറിയാൻ പറ്റില്ല ഇനി മറ്റേ സ്ലീവ് ഇവിടെ കിട്ടുമോന്ന്. അപ്പോൾ ഒന്ന് നോക്കണം, വെച്ച് നോക്കണം. കിട്ടും എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. ഓക്കെ, ഇതാ ഇതിലിപ്പോൾ തുണി കറക്റ്റായിട്ട് ഉണ്ട്. അപ്പൊ ഇത് വെച്ചങ്ങോട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ താഴെ കുറച്ചിങ്ങനെ വെച്ച് കൊടുക്കാം, നമുക്ക് മടക്കിയടിക്കാനുള്ള തുണി വേണം. അപ്പൊ ഇതുപോലെ ഇങ്ങനെ താഴെ വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഈ സൈഡ്, അതായത് താഴെ ഇത്രയും നമ്മൾ സ്പേസ് കൊടുത്തിട്ടുണ്ട് മടക്കടിക്കാൻ വേണ്ടി. ഇവിടെയും ഞാൻ കുറച്ചിങ്ങനെ വെക്കുന്നത് വരുന്നുണ്ടല്ലോ കേട്ടോ, ചുരുണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ അത് കണക്കാക്കിയാണ് സൈഡിൽ തുണി കൊടുക്കുന്നത്. ഇനി ഇത് മുകളിലേക്ക് വെച്ച് കറക്റ്റ് ഈ ഒരു ഷേപ്പിൽ തന്നെ ഇത് സ്ലീവിൻ്റെ ആം ഹോളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇതൊക്കെ തയ്യലൊട്ടും അറിയാത്ത ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ രണ്ട് സ്ലീവും ഇതാ ഇതേപോലെ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു സ്ലീവ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾക്ക് സ്ലീവ് വരുന്നത്.
നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം തുണി ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട് വേണം. പിന്നെ രണ്ട് ക്രോസ് പീസ് ബാക്ക് നെക്കിനും വേണം. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് കൊണ്ടിട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ ഇങ്ങനെ വെക്കണം. പിന്നെ ഒരു രണ്ട് ചെറിയ പീസും കൂടെ വേണം. അത് ക്രോസ് പീസ് എന്ന് പറയും. അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അത്യാവശ്യം ഒരു വലിപ്പത്തിലുള്ള തുണി ഇങ്ങനെ എടുക്കാം. തുണി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ നേരെ ക്രോസ് ആയിട്ട് ഇങ്ങനെ ഒരു കട്ടിങ് ചെയ്ത് കൊടുക്കാം. ഇതാ ക്രോസ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒന്ന് ഒന്നിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. ഇതിങ്ങനെ ചെയ്യുന്നത് ഒരേ അളവിൽ തുണി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കൊണ്ടിട്ട് നമ്മൾക്ക് ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കട്ടിങ് ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് നാളെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാം. അതും ലൈവായിട്ടാണ് ചെയ്യുന്നത്, പതിനൊന്ന് മണിക്ക് കേട്ടോ. അപ്പോൾ വീട്ടിലെ പണി രാവിലെയാണ്, വീട്ടിലെ പണിയൊക്കെ അത്യാവശ്യം ഒതുക്കി ആ ടൈമിൽ നിങ്ങൾ വരുവാണെങ്കിൽ നമ്മൾക്ക് ഒരുമിച്ച് തന്നെ ഇരുന്ന് നിങ്ങളുടെ സംശയവും എല്ലാം റെഡിയാക്കി ക്ലിയർ ചെയ്ത് പോവാം. അപ്പോൾ ആരും മറക്കേണ്ട, നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മളുടെ ചാനലിൽ ഒരു ലൈവ് ഉണ്ടാവും. ഈ ചുരിദാറിൻ്റെ ഫുൾ സ്റ്റിച്ച് കേട്ടോ. എത്ര മണിക്കൂർ ഉണ്ടാവും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഫുൾ സ്റ്റിച്ച് ചെയ്ത് പഠിപ്പിച്ച് തരികയല്ലേ. ചിലപ്പോൾ ഒരു മണിക്കൂർ, അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ, ചിലപ്പോൾ അരമണിക്കൂറിൽ തീരാം. ഓക്കെ, അപ്പോൾ ശരി, നാളെ കാണാം. Thank you.